തുളസി അമ്മയുടെ കരിമീൻ പൊള്ളിച്ചത് പരിചയപ്പെട്ടാലോ? കരിമീൻ നന്നായി കഴുകി വരഞ്ഞെടുക്കുക. ഞാനിവിടെ 4 കരിമീനാണ് എടുത്തിട്ടുള്ളത്. അതിനാവശ്യമായ ഉള്ളി, പച്ചമുളക്, മുളകുപൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി അരച്ചെടുക്കാനുള്ളതാണ്. അരമുറി തേങ്ങ മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുക്കുക. തലപ്പാൽ മാത്രം എടുത്താൽ മതി. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് മിക്സിയിൽ അരച്ചെടുക്കുക. ഉള്ളി, പച്ചമുളക്, 3 തക്കാളി എന്നിവ അരിഞ്ഞു വെക്കുക. അരപ്പ് മീനിൽ പുരട്ടി വെക്കുക. തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെക്കുക. ബാക്കിയുള്ള അരപ്പ് എടുത്തു വെക്കുക. അരപ്പ് പുരട്ടിയ മീൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക. വേറൊരു ചട്ടി വെച്ച് വറുത്ത വെളിച്ചെണ്ണ അതിലേക്കൊഴിച്ച് ഉള്ളി, തക്കാളി, മല്ലിയില, പച്ചമുളക് എന്നിവ നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പിടുക. നന്നായി മൂപ്പിച്ചതിലേക്ക് നേരത്തെ മീനിൽ പുരട്ടിയ അരപ്പിൻ്റെ ബാക്കിയിൽ വെള്ളവുമൊഴിച്ച് ഇതിലേക്ക് ഒഴിക്കുക. നന്നായി മൂപ്പിക്കുക. എടുത്തു വെച്ച തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിക്കുക. നന്നായി കുറുകി വരുമ്പോൾ വറുത്തുവെച്ച മീൻ അതിലേക്ക് ഇട്ട് തിളപ്പിക്കുക. എല്ലാ മീനും ഇട്ട് അരപ്പ് അതിൻ്റെ മുകളിൽ പൊത്തിവെക്കുക. നെയ്യ് തിരിഞ്ഞ് വരുന്നത് വരെ തിളപ്പിക്കുക. അതിനുശേഷം വാഴയില വാട്ടിയെടുത്ത് ഓരോ മീനും അതിലെടുത്ത് വെച്ച് കുറച്ച് ഗ്രേവിയും ഇട്ടതിന് ശേഷം മടക്കി കെട്ടി വയ്ക്കുക. പാനിൽ എണ്ണയൊഴിച്ച് തിരിച്ചും മറിച്ചുമിട്ട് കെട്ടിവെച്ച എല്ലാ മീനുകളും വറുത്തെടുക്കുക. കരിമീൻ പൊള്ളിച്ചത് റെഡി. ആ ഇലയിൽ തന്നെ കുറച്ച് ചോറിട്ട് കഴിക്കാം. തുളസി അമ്മയുടെ കരിമീൻ പൊള്ളിച്ചത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.